അംഗപരിമിതനായ വയോധികനെ കാണാനില്ലെന്ന കുടുംബത്തിന്റെ വ്യാജ പരാതി പൊളിച്ചടുക്കി ഏറ്റുമാനൂർ പോലീസ്. സ്റ്റേഷനിൽ പരാതിയുമായി എത്തിയ ഏറ്റുമാനൂർ സ്വദേശി സുരേന്ദ്രനെ കാണാതായതായി കുടുംബാംഗങ്ങൾ പരാതി നൽകിയിരുന്നു. അന്വേഷണം ശക്തമാക്കിയ ഏറ്റുമാനൂർ പോലീസ് പരാതിക്കാരുടെ വീട്ടിലെ കട്ടിലിനടിയിൽ ഒളിച്ചിരുന്ന സുരേന്ദ്രനെ കണ്ടെത്തുകയായിരുന്നു.
ജനുവരി ഇരുപത്തിയൊൻപത് മുതലാണ് സുരേന്ദ്രനെ കാണുവാനില്ലെന്ന പരാതി പോലീസിന് ലഭിച്ചത്. K S R T C bus സ്റ്റാൻഡിലെ autorickshaw തൊഴിലാളികൾ തന്നെ മർദ്ദിച്ചുവെന്ന് കാട്ടി പരാതി നൽകുവാൻ സുരേന്ദ്രൻ ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ എത്തിയിരുന്നു. എന്നാൽ മദ്യലഹരിയിലായിരുന്ന സുരേന്ദ്രന്റെ ഓട്ടോറിക്ഷയുടെ താക്കോൽ പോലീസ് വാങ്ങിവെച്ചു. ഇയാളുടെ മൊബൈൽ ഫോണും ഓട്ടോറിക്ഷയ്ക്കുള്ളിൽ നിന്നും പോലീസിന് ലഭിച്ചു. വയോധികനും ഭിന്നശേഷിക്കാരനുമായതിനാൽ ബന്ധുക്കളെ വിളിച്ചുവരുത്തി അവർക്കൊപ്പം പറഞ്ഞയക്കുവാനായിരുന്നു പോലീസ് ശ്രമിച്ചത്. എന്നാൽ ഇയാൾ ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടുകയും ഓട്ടോറിക്ഷയിൽ വീട്ടിലേക്ക് മടങ്ങുകയും ചെയ്തതായാണ് പോലീസ് അന്വേഷണത്തിൽ തിരിച്ചറിഞ്ഞത്. സുരേന്ദ്രനെ കാണാനില്ലെന്ന പരാതിയിൽ ഏറ്റുമാനൂർ പോലീസ് മാൻ മിസ്സിംഗ് കേസും രജിസ്റ്റർ ചെയ്തിരുന്നു. ഇതിനിടയിൽ സുരേന്ദ്രന്റെ ബന്ധുക്കൾ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഡിവൈഎസ്പിയുടെ മേൽനോട്ടത്തിൽ ഏറ്റുമാനൂർ പോലീസ് ഇൻസ്പെക്ടർ എൻ ജയപ്രകാശ് അന്വേഷണം ശക്തമാക്കുകയും ചെയ്തിരുന്നു. ആശുപത്രികളും സുരേന്ദ്രൻ പോകുവാനിടയുള്ള ബന്ധുക്കളുടെ വീടുകളും കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തി. അന്വേഷണത്തിനൊടുവിൽ ജനുവരി മുപ്പതിന് രാത്രി ഏഴ് മണിയോടെ ഏറ്റുമാനൂർ പോലീസ് സുരേന്ദ്രന്റെ വീട്ടിലെത്തുകയും കട്ടിലിന് അടിയിൽ നിന്നും ഇയാളെ കണ്ടെത്തുകയുമായിരുന്നു. സുരേന്ദ്രനെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി വീട്ടുകാർക്കൊപ്പം വിട്ടയച്ചു. I four U news, Ettumanoor.